ചെകുത്താൻ ഭാഗം 1. ചുമരുകളിൽ തട്ടി അവരുടെ ശീൽക്കാര ശബ്ദങ്ങൾ ആ മുറിയാകെ നിറഞ്ഞു. ഒടുവിൽ ഒരു പേമാരിയായി ആ പെണ്ണുടലിൽ പെയ്തൊഴിഞ്ഞ് കണ്ണുകളടച്ച് ശരീരം വിട്ട് കിടക്കുമ്പോഴും അവൻ്റെ മനസ്സിൽ അവളുടെ മുഖമായിരുന്നു. പേടിച്ചരണ്ട പേടമാൻ കണ്ണുകളായിരുന്നു. വിറയ്ക്കുന്ന പനിനീർ ചുണ്ടുകളായിരുന്നു. ഇവനാണ് ജഗൻ, മനക്കൽ തറവാട്ടിലെ ഇപ്പോഴത്തെ കാരണവത്തിയായ സുഭദ്രയുടെ മൂന്നാമത്തെ പുത്രൻ. തൻ്റെ ഓഫീസിനോട് ചേർന്നുള്ള പ്രൈവറ്റ് മുറിയിൽ പേഴ്സണൽ സെക്രട്ടറിയായ ആനിയും ഒത്തുള്ള അവൻ്റെ കൂടിച്ചേരൽ. ആനി സുന്ദരിയാണ്, വിവാഹിതയുമാണ്, ഭർത്താവ് വിദേശത്ത്. നല്ല രീതിയിൽ തെറ്റുകൂടാതെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ മിടുക്കിയാണ്. അതുകൊണ്ടാണ് അവൾ ജഗന്റെ PA ആയത്. ജഗൻ കാരിരുമ്പിൻ്റെ കരുത്തുള്ള പുരുഷ സൗന്ദര്യം. ഏത് പെണ്ണ് കണ്ടാലും അവനെയൊന്ന് നോക്കും. കുറുക്കൻ്റെ ബുദ്ധിയാണവന്. ആഗ്രഹിച്ചത് നേടാൻ ഏതറ്റം വരെയും പോകുന്നവൻ. അവൻ്റെ കരുത്തറിയാൻ അവൾക്കായിരുന്നു ആഗ്രഹം. അങ്ങനെയാണ് അവർക്കിടയിൽ മറ്റൊരു ബന്ധം ഉടലെടുത്തത്. രണ്ടുപേർക്കും തങ്ങളുടെ ശരീരത്തിൻ്റെ ആവശ്യം തീർക്കാൻ മാത്രമായുള്ള ബന്ധം. ജഗൻ, ഞാനിന്ന് രാവിലെ അമ്പലത്തിൽ പോയിരുന്നു. അവിടെ വെച്ച് നിന്റെ ലച്ചുവിനെ ഞാൻ കണ്ടു. ആനി പറയുന്നത് കേട്ടതും ജഗന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അത് കണ്ടുകൊണ്ട് തന്നെ ആനി തുടർന്നു. അവൾ ഒറ്റയ്ക്കല്ലായിരുന്നു, നിന്റെ അമ്മയും ഉണ്ടായിരുന്നു കൂടെ. അടുത്ത ആഴ്ച നിങ്ങളുടെ വിവാഹമല്ലേ, അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ അമ്മ അവളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയത്. പക്ഷേ എൻ്റെ ജഗ, പറയാതിരിക്കാൻ വയ്യ, ശരിക്കും തുമ്പപ്പൂ പോലെ ഒരു പെണ്ണ്. ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് എനിക്ക് പോലും കണ്ണെടുക്കാൻ തോന്നിയില്ല. അവളുടെ ചോരച്ചുണ്ടുകൾ കണ്ടപ്പോൾ എനിക്ക് പോലും അതിലൊന്ന് തൊടണമെന്ന് തോന്നി. ഇത്രയും സുന്ദരിയായ പെൺകുട്ടി ഈ നാട്ടിൽ വേറെയില്ല. സൗന്ദര്യം മാത്രമല്ല, എന്തൊരു പാവമാണ്. ശരിക്കും ഒരു പേടമാനിനെ പോലെ. ഒന്ന് തൊട്ടുപോലും നോക്കാതെ നീ ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയാണെന്നറിയാം. എന്നാലും ആ കുഞ്ഞിനെ വല്ലാണ്ട് പേടിപ്പിക്കരുത്, ചെറിയ കുട്ടിയല്ലേ. ആനി പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്തും വന്യമായ ചിരി. അത് കണ്ടപ്പോൾ ശരിക്കും ആനിക്ക് പോലും ലച്ചുവിനെ ഓർത്ത് സങ്കടം തോന്നി. ഏതാണ്ട് വൈകിട്ട് 6 മണിയോടെ ആനി ഓഫീസിൽ നിന്നും മടങ്ങി. പിന്നെയും കുറച്ചു നേരം കൂടി ഓഫീസിലിരുന്ന് ഫിനാൻസ് കാര്യങ്ങളെല്ലാം നോക്കി 8 മണിയോടെയാണ് ജഗൻ വീട്ടിലേക്ക് തിരിച്ചത്. 8:30-യോടെ അവൻ മനക്കിലെത്തി. ഹാളിലിരുന്ന് സുഭദ്ര TV കാണുന്നുണ്ട്. ഒപ്പം അവരുടെ ഭർത്താവ് നാരായണനുമുണ്ട്. അവൻ്റെ നോട്ടം അടുക്കളയിലേക്ക് നീണ്ടു. അവനറിയാം, അവിടെ അടുക്കളയിൽ ജോലിക്ക് നിൽക്കുന്ന രാധചേച്ചിയുടെ പിറകിൽ പേടിച്ചു വിറച്ചു നിൽക്കുന്ന ലച്ചുവുണ്ട്. അവൾക്ക് പേടിയാണവനെ. അവൻ്റെ കൺമുന്നിൽ കഴിവതും വരാറില്ല.
തന്നിൽ നിന്ന് മറഞ്ഞിരിക്കാൻ വല്ലാത്ത കഴിവാണ് പെണ്ണിന്. ഇനി ഒരാഴ്ച കൂടി, അത് കഴിഞ്ഞാൽ പിന്നെ നീ എൻ്റെ കൺമുന്നിൽ തന്നെയായിരിക്കും, അവൻ മനസ്സിലോർത്തു. നേരെ അവൻ്റെ മുറിയിലേക്ക് പോയി. കുളിച്ച് ഫ്രഷായി താഴെ ഹാളിലെത്തിയപ്പോഴേക്കും സുഭദ്ര അവനുള്ള ഭക്ഷണം വിളമ്പി വച്ചിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവൻ്റെ നോട്ടം അടുക്കളയിലേക്ക് നീണ്ടു. അവളെ ഒന്ന് കാണാൻ, ആ പേടമാൻ കണ്ണുകളിലെ ഭയം കാണാൻ അവന് കൊതി തോന്നി. ആഹാരം കഴിച്ച് കൈ കഴുകി എഴുന്നേറ്റ് അവൻ നേരെ അടുക്കളയിലേക്ക് നടന്നു. അവൻ കരുതിയതുപോലെ തന്നെ അടുക്കളയിൽ രാധചേച്ചിയുടെ പുറകിലായി പേടിച്ച് വിറച്ചു നിൽക്കുന്ന അവൻ്റെ പെണ്ണ്. അവളെ നോക്കിക്കൊണ്ട് അവൻ അടുക്കളയിലേക്ക് കയറി. അവൻ്റെ നോട്ടം തൻ്റെ നേർക്കാണെന്നറിയുന്നത് കൊണ്ട് തന്നെ അവൾ മുഖമുയർത്തി നോക്കാതെ ചേച്ചിയെ അമർത്തിപ്പിടിച്ചു. അവൻ പതിയെ ഫ്രിഡ്ജ് തുറന്നു. അതിൽ നിന്ന് ഒരാപ്പിൾ എടുത്തു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ആപ്പിൾ കടിച്ചു. കുറച്ചുനേരം അവളെ തന്നെ നോക്കി നിന്ന് വല്ലാത്തൊരു ചിരിയോടെ അവനവൻ്റെ മുറിയിലേക്ക് പോയി. അവൻ അവിടെ നിന്നും പോയി എന്ന് മനസ്സിലായതും അവൾ രാധചേച്ചിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. തൻ്റെ ശബ്ദം പുറത്തു വരാതെ ഇരിക്കാൻ ആ പെണ്ണ് പരിശ്രമിച്ചു. ശബ്ദം പോലും പുറത്തു കേൾപ്പിക്കാതെ നിശബ്ദമായി കരയുന്ന ആ പെൺകുഞ്ഞിനെ രാധയും ചേർത്ത് പിടിച്ചു. അവളെ രക്ഷിക്കാൻ ഒരിക്കലും തനിക്ക് കഴിയില്ലല്ലോ എന്ന വിഷമത്തോടെ അവൻ മുറിയിൽ കയറി കതകടച്ചു എന്നുറപ്പിച്ചതിന് ശേഷം രാധ ലച്ചുവിനെയും കൂട്ടി സുഭദ്രയുടെ മുറിയിലേക്ക് പോയി. സുഭദ്രയ്ക്കൊപ്പമാണ് ലച്ചു കിടക്കുന്നത്. ജഗന് അവനോടുള്ള ആവേശം അത് നല്ലതുപോലെ സുഭദ്രയ്ക്കറിയാം. വിവാഹത്തിന് മുൻപ് എന്തെങ്കിലും അബദ്ധം കാണിച്ച് പെണ്ണിന് വല്ലതും പറ്റി വിവാഹം നടക്കാതെയായാൽ വല്ലാത്ത നഷ്ടങ്ങൾ സംഭവിക്കും. ഒരിക്കൽ രാത്രി പെണ്ണിൻ്റെ മുറിയിൽ നിന്ന് ശബ്ദം കേട്ടാണ് സുഭദ്ര അങ്ങോട്ടേക്ക് എത്തിയത്. മുറിയുടെ മൂലയിൽ പേടിച്ച് വിറച്ചു നിൽക്കുന്ന അവളെയും അവളെ തന്നെ നോക്കി നിൽക്കുന്ന ജഗനെയും കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിരുന്നു. അവളെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം ആ മുറിയിലേക്ക് പോയതാണ് എന്നാണ് അവൻ പറഞ്ഞത്. പക്ഷെ എന്തു തന്നെയായാലും രണ്ടാഴ്ചയോളം അവൾ പേടിച്ച് പനിച്ചു കിടന്നു. അവളിക്കാര്യം പുറത്താരോടും പറയരുതെന്ന് അവളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അവളായിട്ടൊരിക്കലും പറയില്ല, അത്ര പാവമാണ്. പേടിയാണ് അവൾക്ക് എല്ലാവരെയും. രാത്രിയിൽ അവനെ കാണാനായി ആ മുറിയിൽ ചെന്നപ്പോഴേക്കും പേടിച്ച് രണ്ടാഴ്ച പനിച്ചു കിടന്നവൾ ഒരുപക്ഷെ അവൻ എന്തെങ്കിലും ചെയ്താൽ ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കും. അത് പാടില്ല. വിവാഹം കഴിഞ്ഞു കിട്ടിയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ലച്ചു പതിയെ മുറിയിലേക്ക് കയറി. മുറിയുടെ മൂലയ്ക്ക് ചുരുട്ടി വച്ചിരിക്കുന്ന അവളുടെ പായെടുത്തു തറയിലായി വിരിച്ചു. കിടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു.
മനക്കൽ തറവാട്ടിലെ മക്കളായിരുന്നു നാരായണനും ദേവകിയും. രണ്ടുപേരും സാധുക്കളാണ്, മനസ്സിൽ നന്മയുള്ളവരാണ്. നാരായണൻ സുഭദ്രയെ വിവാഹം കഴിച്ച് മനക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ ദേവകിക്ക് പ്രായം 15 വയസ്സാണ്. 10ാം ക്ലാസ് പരീക്ഷ എഴുതിക്കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് അവൾക്ക് ശ്വാസം മുട്ടലും നെഞ്ചുവേദനയും ഉണ്ടാകുന്നത്. അതേ തുടർന്നുള്ള ചികിത്സയിലാണ് അവൾക്ക് ഹൃദയത്തിന് തകരാറുള്ളത് കണ്ടെത്തിയത്. എല്ലാവർക്കും സങ്കടമുണ്ടാക്കിയ വാർത്ത. എങ്കിലും വലിയൊരു സർജറിയോടുകൂടി അവൾ ജീവിതത്തിലേക്ക് തിരികെ എത്തി. നാരായണൻ ഒരുപാട് സന്തോഷിച്ചു. എന്നാൽ സുഭദ്രയുടെ ഉള്ളിൽ അത്രയ്ക്ക് സന്തോഷം ഇല്ലായിരുന്നു. കാരണം ദേവകിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മനക്കിലെ മുഴുവൻ സ്വത്തിന്റെ അവകാശവും തൻ്റെ ഭർത്താവായ നാരായണനാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ അവരത് ആഗ്രഹിച്ചിരുന്നു. എങ്കിലും പുറമേക്ക് അവർ ദേവകിയോട് വിരോധമൊന്നും കാണിച്ചിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ആ പാവത്തിനോട് എന്ത് കാണിക്കാനാണ്? ആരോടും ഒരു പരാതിയുമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു പാവം പെണ്ണ്. സുഭദ്രയ്ക്കും നാരായണനും കുഞ്ഞു പിറന്നു. മൂത്തവൻ സൂര്യനാരായണൻ, രണ്ടാമൻ ദേവനാരായണൻ. രണ്ടുപേരെയും നോക്കിയതും വളർത്തിയതും ദേവകിയാണ്. രണ്ടുപേർക്കും സ്വന്തം അമ്മയേക്കാൾ ഇഷ്ടം ദേവകിയോടായിരുന്നു. ദേവകിക്ക് വിവാഹ ആലോചനകൾ വരുന്നുണ്ടായിരുന്നെങ്കിലും ഒന്നും നടക്കുന്നില്ലായിരുന്നു. കാരണം അവളൊരു ഹൃദ്രോഗിയാണെന്നത് തന്നെ. ദേവകി ഒരിക്കലും വിവാഹം കഴിക്കരുതേ എന്നായിരുന്നു സുഭദ്രയുടെ പ്രാർത്ഥന. എന്നാൽ ആ പ്രാർത്ഥന ദൈവം കേട്ടില്ല. ദേവകിക്ക് 25 വയസ്സായപ്പോൾ അവരുടെ നാട്ടിലെ സ്കൂളിലേക്ക് ജോലിക്കായി വന്ന രാമൻ മാഷ് അവരുടെ രോഗാവസ്ഥ അറിഞ്ഞുകൊണ്ട് തന്നെ ഭാര്യയായി സ്വീകരിച്ചു. രാമൻ മാഷിന് സ്വന്തമെന്ന് പറയാൻ പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് സുഭദ്ര മൂന്നാമത്തെ മകനായ ജഗത് നാരായണന് ജന്മം നൽകി. ദേവകിയുടെ വിവാഹത്തോടെ കാരണവർ സ്വത്തുക്കൾ ഭാഗം ചെയ്തു. സുഖമില്ലാത്ത പെൺകുട്ടിയായതുകൊണ്ട് തന്നെ തറവാടും അതിനോട് ചേർന്നുള്ള പുരയിടവും ദേവകിയുടെ പേരിലേക്ക് എഴുതി. നാരായണന് ടൗണിലുള്ള 20 സെന്റ് പുരയിടവും കടവും നൽകി. ദേവകിക്ക് നൽകിയതിനേക്കാൾ കൂടുതലാണ് നാരായണന് കിട്ടിയത്. എന്നിട്ട് പോലും സ്വത്ത് ഭാഗം വെച്ചതിൽ സുഭദ്രയ്ക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. തറവാട് ദേവകിയുടെ പേർക്ക് എഴുതി കൊടുത്ത് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ സുഭദ്രയുടെ നിർബന്ധം കാരണം നാരായണൻ ടൗണിൽ അവർക്ക് കൊടുത്ത വസ്തുവിൽ വീട് വെച്ച് അങ്ങോട്ടേക്ക് താമസം മാറി. ദേവകിയും രാമനും വളരെ സന്തോഷത്തോടെ ആ തറവാട്ടിൽ ജീവിച്ചു. പക്ഷേ വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിനെ നൽകി ഈശ്വരൻ അവരെ അനുഗ്രഹിച്ചില്ല. അതിൽ സുഭദ്ര ഒരുപാട് സന്തോഷിച്ചു. കാരണം ദേവകിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഭാവിയിൽ അവരുടെ മുഴുവൻ സ്വത്തും തങ്ങളുടെ മക്കളിലേക്ക് വന്നു ചേരുമെന്ന് അവർക്കറിയാം. പക്ഷെ ഒടുവിൽ വൈകിയാണെങ്കിലും വിവാഹം കഴിഞ്ഞ് 9-ാം വർഷത്തിൽ ദേവകി ഗർഭിണിയായി. അങ്ങനെ അവർക്കിടയിലേക്ക് ഒരു മാലാഖ കുഞ്ഞു പിറന്നു, ലക്ഷ്മി. ദേവകിയുടെയും രാമന്റെയും ലച്ചു. അമ്മയെപ്പോലെ തന്നെ ഒരു പാവം പെൺകുട്ടി. അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ള ഒരു ലോകം, അതാണ് അവളുടെ സ്വർഗം.
സംസാരം വളരെ കുറവാണ് പെണ്ണിന്. അമ്മയുടെയും മുത്തശ്ശിയുടെയും പുറകിൽ പതുങ്ങി നിൽക്കുന്ന ഒരു സുന്ദരി പെണ്ണ്. പഠിക്കാൻ മിടുക്കിയാണ്. എല്ലാവർക്കും അവളെ ജീവനാണ്. എല്ലാവരുടെയും ലച്ചുവായി അവൾ ആ തറവാട്ടിൽ വളർന്നു. ടൗണിൽ താമസമാക്കിയതിൽ പിന്നെ ഓണത്തിനും വിഷുവിനും മാത്രമായി തറവാട്ടിലേക്കുള്ള നാരായണന്റെയും സുഭദ്രയുടെയും വരവ് ചുരുങ്ങി. അച്ഛന്റെയും അമ്മയുടെയും മരണത്തോടെ തറവാടുമായുള്ള ബന്ധം സുഭദ്ര ഏതാണ്ട് ഉപേക്ഷിച്ചു. പക്ഷേ എന്നിരുന്നാലും തന്റെ സഹോദരിയെയും മകളെയും കാണാനായി നാരായണൻ വല്ലപ്പോഴും തറവാട്ടിലേക്ക് എത്താറുണ്ട്. ടൗണിലെ കടകളിൽ അവർ ചെറിയ തോതിൽ കച്ചവടം ആരംഭിച്ചു. കുറുക്കന്റെ ബുദ്ധിയും തന്ത്രവുമാണ് സുഭദ്രയ്ക്ക്. കച്ചവടത്തിന്റെ എല്ലാം കടിഞ്ഞാൺ അവരുടെ കയ്യിലായിരുന്നു. കച്ചവടം നാൾക്കുനാൾ മെച്ചപ്പെട്ടു. ടൗണിൽ തന്നെ പലയിടങ്ങളിലായി വസ്തുക്കൾ വാങ്ങി. മൂന്നു മക്കളിൽ സുഭദ്രയ്ക്കേറെ പ്രിയം ഇളയവനോടായിരുന്നു. കാരണമുണ്ട്. മറ്റ് രണ്ടു മക്കളേക്കാൾ മിടുക്കനാണ്, തന്ത്രശാലിയാണ്. തന്റെ ആഗ്രഹങ്ങൾ നേടാൻ ഏതറ്റം വരെയും പരിശ്രമിക്കാൻ അവൻ തയ്യാറാണ്. അവരുടെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും കാരണക്കാരൻ അവനായിരുന്നു. മൂത്തവരായ സൂര്യനാരായണനും ദേവനാരായണനും ബിസിനസ്സിനോട് വലിയ താല്പര്യമില്ല. രണ്ടുപേരും പഠിച്ച് നല്ല ഉയർന്ന ജോലിയിൽ തന്നെ എത്തിയിരുന്നു. രണ്ടുപേരും വിവാഹിതരാണ്. തന്റെ രണ്ടു മക്കൾക്കും അവർക്ക് അനുയോജ്യരായ പെൺകുട്ടികളെ കണ്ടെത്തിയിരുന്നു സുഭദ്ര. ജഗൻ ഇപ്പോൾ പ്രായം 26ആയി. ബിസിനസിന്റെ മുഴുവൻ നിയന്ത്രണവും ഇപ്പോൾ അവനാണ്. ഒരു ഫൈനാൻസ് സ്ഥാപനവും അവൻ തുടങ്ങിയിട്ടുണ്ട്. അവന്റെ തന്ത്രപരമായ നീക്കങ്ങൾ, പണത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലായ്മ എല്ലാം തന്നെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ, പണം സമ്പാദിച്ചു കൂട്ടാൻ അവനെ സഹായിച്ചു. പക്ഷേ വിവാഹക്കാര്യത്തിൽ മാത്രം അവൻ സുഭദ്രയ്ക്ക് പിടി നൽകിയിരുന്നില്ല. പണം സമ്പാദിക്കുക, മനസ്സിൽ ആഗ്രഹം തോന്നുന്ന പെൺശരീരങ്ങളെ വിലയ്ക്ക് വാങ്ങിക്കുക, അങ്ങനെ അവൻ്റേതായൊരു ലോകത്തിലാണ് അവൻ്റെ ജീവിതം. ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും പരമാവധി ആസ്വദിക്കുക. പ്രായം 26 ആയിട്ടുള്ളൂ. കുറച്ചുനാളിങ്ങനെ പോകട്ടെ, പിന്നീട് ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വിവാഹം കഴിച്ച് കൂടെ കൂട്ടാം. അതായിരുന്നു അവൻ്റെ കാഴ്ചപ്പാട്. സുഭദ്രയുടെ അതേ സ്വഭാവം തന്നെയാണ് ജഗന്. അതുകൊണ്ട് തന്നെ അവനെ ഒരു പരിധിയിൽ കൂടുതൽ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് മറ്റാരെക്കാളും അവർക്കറിയാം. അവൻ്റെ കുറച്ച് മോശം സ്വഭാവങ്ങൾക്ക് നേരെ അവർ കണ്ണടച്ചു. കാരണം എന്തു തന്നെയായാലും അവൻ്റെ നിയന്ത്രണത്തിൽ ബിസിനസ് ലാഭങ്ങളിൽ നിന്ന് ലാഭങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. ലച്ചുവിന് പ്രായം 16ആയി. അതിസുന്ദരിയാണവൾ. ആര് കണ്ടാലും കണ്ണെടുക്കാതെ ആ മുഖത്തേക്ക് നോക്കി നിന്നു പോകും. സ്വർഗമായിരുന്നു അവളുടെ ജീവിതം. എന്നാൽ 16-ാം വയസ്സിൽ അവൾക്ക് അവളുടെ അമ്മയെ നഷ്ടമായി. പക്ഷെ അവൾക്ക് നഷ്ടമായത് അവളുടെ അമ്മയെ മാത്രമായിരുന്നില്ല, ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളുമായിരുന്നു.
സഹോദരിയുടെ മരണവാർത്തയറിഞ്ഞ നാരായണൻ തളർന്നുപോയി. സുഭദ്രയ്ക്ക് തറവാട്ടിലേക്ക് പോകാതിരിക്കാൻ കഴിയില്ല. ജഗനാണെങ്കിൽ തീരെ താല്പര്യമില്ല. ഒടുവിൽ സുഭദ്രയുടെ നിർബന്ധം കാരണം അവിടെ എത്തി മൃതദേഹം കണ്ടു കഴിഞ്ഞാൽ ചടങ്ങുകൾ കഴിയാൻ കാത്തു നിൽക്കാതെ ഉടൻ തന്നെ മടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ജഗനും അവർക്കൊപ്പം ചെന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം നാരായണനും കുടുംബവും തറവാട്ടിലെത്തി. നാരായണൻ കരഞ്ഞുകൊണ്ട് സഹോദരിയുടെ അരികിലായിരുന്നു. സൂര്യനും ദേവനും അച്ഛനൊപ്പം അകത്തേക്ക് ചെന്നു. ഏറ്റവും പുറകിലായി ജഗനും. എല്ലാവരും വെള്ള പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന ദേവകിയുടെ മുഖത്തേക്ക് നോക്കി വിങ്ങിപ്പൊട്ടി കരഞ്ഞപ്പോൾ അവന്റെ നോട്ടം പതിഞ്ഞത് ആ 16-കാരിയായ കുഞ്ഞിപ്പെണ്ണിലായിരുന്നു. തുടരും.